ഇതേപോലെ ഒരു ചെറിയ ചിരട്ട തന്നെ ധാരാളം നമുക്ക് ഒരുപാട് ZZ plant, കുഞ്ഞു ബേബി പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഇതേപോലെ വലിയൊരു plant ആക്കി എടുക്കുക, നിറച്ചും ചട്ടി നിറച്ചും കുഞ്ഞു ബേബി പ്ലാന്റുകൾ വരാനും അത് വലുതായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും നമുക്ക് സിമ്പിളായിട്ടുള്ള ടിപ്സുകൾ മാത്രം ചെയ്തു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ZZ plant ഒരുപാട് പോട്ടിലേക്ക് നമുക്ക് തിങ്ങി നിറച്ച് കൊണ്ടുവരാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇൻഡോർ പ്ലാന്റുകൾ വെക്കുന്നത് കുറച്ചൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ZZ പ്ലാന്റുകൾ മാത്രം കുറച്ച് നമ്മൾ ഇതേപോലെ തൈകളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വലിയൊരു മദർ plant നിന്നാണ് നമ്മൾ ഇതേപോലെ കുഞ്ഞു ബേബി പ്ലാന്റുകൾ ഉണ്ടാക്കി കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന സമയത്ത് ചെറിയ ജിഫി കിറ്റിലൊക്കെ ആയിരിക്കും മേടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെറിയ തൈകളായിരിക്കും മേടിക്കുക. ഇത് ഇതേപോലെ നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് നല്ലൊരു വളരീതി പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞു ബേബി പ്ലാന്റുകൾ നിറച്ച് വരാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ നമുക്ക് പെട്ടെന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ ചിരട്ടയിൽ നട്ട് ഇലകൾ വളർത്തിയതാണ്. ഇതൊന്നിപ്പോൾ ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ തൈകൾ മേടിച്ചാലും ഇതേപോലെ ഇലമുത്തി കുത്തി മുളപ്പിച്ച് നമ്മൾ തൈകൾ ഉണ്ടാക്കിയാലും നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങോട്ട് നോക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ ചാനലിൽ നിന്ന് ഉറപ്പ് വരുത്താൻ മറക്കരുത്. വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു കുഞ്ഞ് ലൈക്ക് കൂടിയും തരാനായിട്ട് മറന്നു പോകരുതേ. അപ്പോൾ നമ്മൾ തൈകൾ ആദ്യമായിട്ട് വന്ന് അത് തൈകൾ ഇതേപോലെ 2-3 ഇലയൊക്കെ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ അടിഭാഗത്തു നിന്നൊക്കെ നമുക്ക് ചെറിയ ചെറിയ തൈകൾ വരും. അപ്പോൾ ഇത് കുറച്ച് പ്രായമാകുമ്പോൾ ആദ്യം വന്ന ആ തൈയിൽ ഇലകളൊക്കെ മഞ്ഞ കളറാവും. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റണം. അതും എങ്ങനെയാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടതെന്ന് കുറച്ച് കഴിയുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ZZ പ്ലാന്റിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ, മിനിയേച്ചർ ടൈപ്പ് ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഗ്രീൻ ആയിക്കോട്ടെ ബ്ലാക്ക് ആയിക്കോട്ടെ ഇതിൻ്റെയൊക്കെ ഇലകൾ നമ്മൾ ഇതേപോലെ കുത്തി മുളപ്പിക്കാം, അല്ലെങ്കിൽ തണ്ടുകൾ നമ്മൾ കുത്തി മുളപ്പിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇലകളും തണ്ടുകളൊക്കെ കുത്തി നമുക്ക് ഒരുപാട് കുഞ്ഞു ബേബി പ്ലാന്റുകൾ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടി വേണമെങ്കിൽ കമൻറ്റായിട്ടൊന്ന് അറിയിക്കാം കേട്ടോ, കമൻറ്റിൽ ഇട്ടാൽ മതി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തതൊക്കെ ചെയ്യാൻ വരുന്ന സമയത്ത്. അപ്പോൾ ഇതിൽ കണ്ടോ, തൈകൾ ഇതേപോലെ 2-3 ഇലകളൊക്കെ ആകുമ്പോൾ അവിടെ നിൽക്കും. അതിനുശേഷം ഇതിൻ്റെ അടിയിൽ നിന്ന് കണ്ടോ പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇല കുത്തി കൊടുത്തതാണ്. ഇതിന് എന്തൊക്കെയാണ് സ്ഥിതി എന്ന് നോക്കാം. നമ്മൾ കുത്തി കൊടുത്ത എല്ലാ ഇലയും ഒന്നുപോലും അഴുകി പോകാതെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേക രീതിയിലാണ് ഇലകൾ നടേണ്ടത്. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്തായിട്ട് അതേപോലെ കിഴങ്ങ് വന്നിട്ടുണ്ട്. അപ്പം ഇതേപോലെ ഫോമായി കഴിയുമ്പം അതിൽ നിന്നാണ് നമുക്ക് അതിൻ്റെ വേരുകൾ വരുന്നത് കണ്ടോ, വശങ്ങളിലേക്കൊക്കെ ആയിട്ട് വേരുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബൾബ് വലുതാവുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഇതിന്ന് പിന്നെ വേരുകൾ കൂടുതലായിട്ട് വരും. തൈകൾ കണ്ടോ അടിഭാഗത്തുനിന്ന് വേറെ പുതിയത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കുഞ്ഞു ബേബി പ്ലാന്റുകൾ ചട്ടി നിറച്ചും കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ഇതേപോലെ ആദ്യം വന്ന ആ ഇലകളുണ്ടാവും. നമ്മൾ ഇല നട്ട് അതിന്ന് ചെറിയ ആ ബ്രാഞ്ചുകളായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് അത് 2-3-4 ഇലകളൊക്കെ ആകുമ്പോൾ തന്നെ അവിടെ നിൽക്കും. പിന്നീട് അടിയിൽ നിന്ന് തൈകൾ വരും. അപ്പോൾ ആദ്യം വന്നാൽ ഇത് ഇതേപോലെ മഞ്ഞ കളറിൽ വരും. അത് കുറച്ച് തണ്ടിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് മഞ്ഞ കളറൊക്കെ തുടങ്ങുമ്പോൾ തന്നെ കട്ട് ചെയ്ത് കൊടുത്താലാണ് ബേബി പ്ലാന്റുകൾ നല്ല ഹെൽത്തും ഫാസ്റ്റ് ഗ്രോത്തുമായിട്ട് വളരുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു പോട്ട് മിക്സ് വേണം. പെർലൈറ്റാണ് ഒരു പിടി എടുത്തിട്ടുണ്ട് കേട്ടോ, വലിയൊരു പിടി എടുത്തിട്ടുണ്ട്. ഒരു പിടി ഇതേപോലെ ചകിരിക്കൊത്ത് നമുക്ക് ചെറുതായിട്ട് തേങ്ങ പൊളിച്ച ചണ്ടി ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. മണ്ണ് കാൽഭാഗത്തേക്ക് എടുത്തിട്ടുണ്ട്, കാൽഭാഗത്തേക്ക് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്, നമ്മൾ കാൽഭാഗത്തേക്ക് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് കരിയില കമ്പോസ്റ്റ് 5 മിനിറ്റും കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി അതേപോലെ നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ആ റൂട്ട് അഴുകി പോകുന്നതിനും ഓവർ വാട്ടറിങ് വരാതിരിക്കാനും പെട്ടെന്ന് ആ മണ്ണ് റീസെറ്റ് ആവാതിരിക്കാനും, അഥവാ നമ്മൾ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു പോയി കഴിഞ്ഞാൽ ആ വെള്ളത്തിനെ ബാലൻസ് ചെയ്യാനും വെള്ളം പെട്ടെന്ന് ഡ്രൈൻ ഔട്ടായി പോകാനൊക്കെ ഇതേപോലത്തെ നല്ല നല്ല പോട്ടി മിക്സുകൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആദ്യത്തേനേക്കാളും കുറച്ചുകൂടി വലിയ പോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ പോട്ടി മിക്സ്. ഇനി കണ്ടോ, ഇതിൻ്റെ വേരുകളൊക്കെ പോട്ടിൻ്റെ അടിഭാഗത്ത് കൂടെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതന്നെ റൂട്ട് ഫോണ്ടായിട്ടുണ്ടാവും, അടിയിലൊക്കെ ചുരുണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ പ്ലാന്റിനെ ഒന്ന് ഇതേപോലെ പ്രസ് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം നമുക്ക് ഒന്ന് കമഴ്ത്തി പിടിച്ചിട്ട് മെല്ലെ ഒന്ന് അടിഭാഗം കൊട്ടി കൊടുക്കുക. അപ്പോൾ കണ്ടോ, നമുക്ക് ഇതേപോലെ തന്നെ പെട്ടെന്ന് കിട്ടും. അപ്പോൾ റീപോർട്ട് ചെയ്യുന്നതിൻ്റെ 2 ദിവസം മുമ്പൊക്കെ നമ്മൾ വെള്ളം ഒഴിക്കാതിരിക്കുക. 2, 3, 4, 5 ദിവസം മുമ്പ് ഒക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് പോകരുത്. ഇത് കണ്ടോ, ഇതേപോലെ റൂട്ടൊക്കെ നന്നായിട്ട് അടിഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി പുതിയ പോട്ട് മിക്സിലേക്ക് നല്ല റൂട്ട് വന്നാൽ പെട്ടെന്ന് ബേബി പ്ലാന്റുകൾ വരും. അപ്പോൾ നല്ലൊരു വളക്കൂടി ഇനി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരുടെയും വീട്ടിലൊക്കെ കാപ്പിപ്പൊടി ഉണ്ടാവും അല്ലേ, ഇത് നല്ലതാണ് റൂട്ട് അഴുകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടും. അതേപോലെ തന്നെ ഫാസ്റ്റ് റൂട്ട് ഗ്രോത്തിങ്ങിനൊക്കെ വളരെ നല്ലതാണ്. ഇത് നമുക്ക് ഒരു സ്പൂൺ എടുത്ത് ഇതേപോലെ ഈ ഒരു പോട്ടി മിക്സിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അടിഭാഗത്ത് നമ്മൾ ആദ്യം പോട്ടി മിക്സ് ഫില്ല് ചെയ്തിരുന്നു, അതിൽ അടിഭാഗത്ത് ആവശ്യമില്ല. മുകൾ ഭാഗത്ത് നമ്മൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പോട്ടി മിക്സിൽ തന്നെ കാപ്പിപ്പൊടി ഫില്ല് ചെയ്ത് കൊടുക്കാണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് അടിയിലേക്ക് എത്തിക്കോളും. അപ്പോൾ നമുക്ക് ഇത് അതേപോലെ വശങ്ങളിലേക്കായിട്ട് ഈ ഒരു പോട്ടി മിക്സ് നമ്മൾ കാപ്പിപ്പൊടി മിക്സ് ചെയ്ത പോട്ടി മിക്സ് ഫില്ല് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് വായുസഞ്ചാരം ഈ ഒരു പോട്ട് മിക്സിൽ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അപ്പോൾ വായുസഞ്ചാരം എത്രത്തോളം ഇതിലേക്ക് എയറോളുകൾ പോട്ട് മിക്സിൽ കൂടുന്നോ അതിനനുസരിച്ച് റിസൾട്ട് കൂടും. അപ്പോൾ കരിയില കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ചെയ്തിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ചാക്കിൽ നിറച്ച് വെച്ചായിരുന്നു. അപ്പോൾ വെയിലൊക്കെ കൊണ്ടിട്ട് ചാക്കും പൊടിയായിട്ടുണ്ട്. അപ്പോൾ അതിലിട്ട് കൊടുത്ത പുല്ലൊക്കെ നന്നായിട്ട് അതേപോലെ അഴുകി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് ഇത് ചുറ്റും ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പോട്ടി മിക്സ് ആക്കിയിട്ട് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. പോട്ടി മിക്സിൻ്റെ മുകളിൽ നമുക്കിതേപോലെ നമുക്ക് ഈ ഒരു കരിയില കമ്പോസ്റ്റ് കൂടി ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതില്ലെങ്കിൽ ഉമി ഫില്ല് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചകിരിച്ചോറും മണ്ണും മിക്സ് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മുകളിൽ മാത്രം നമുക്കൊരു അര സ്പൂണ് കൂടി ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൽ വെള്ളം ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് തെളിച്ച് കൊടുക്കുക. ഒരുപാട് കൂടുതലായി പോകരുത്.
നമ്മൾ ഇലകളിലൊക്കെ നമുക്ക് ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അല്ലാതെ നമ്മൾ ചുവട്ടിൽ കൂടെ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമ്മളെ ബലൂണിലൊക്കെ വെള്ളം നിറച്ച പോലെയാണ് ഇതിൻ്റെ അടിയിൽ വരുന്ന ഒരു കിഴങ്ങ് വരുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അഴുകി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് വെള്ളം കൂടുന്ന സമയത്ത്. ഇതേപോലെ പുതിയതായിട്ട് വരുന്ന അതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ ബേബി പ്ലാന്റുകളും അഴുകി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു plant വെക്കുന്ന സ്ഥലം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ച് നേരം രാവിലത്തെ ഒരു 8-9 മണി വരെയുള്ള വെയിലൊക്കെ കൊള്ളാം. വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷമൊക്കെ വെയിലുണ്ടെങ്കിൽ അത് കൊള്ളിക്കാം. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് തട്ടിയാൽ ഈ plant മുരടിച്ചു പോവുകയും ക്രമേണ അതിൻ്റെ ഇലകളുടെയൊക്കെ കളറ് മാറി വരികയും ചെയ്യും. യഥാർത്ഥത്തിലുള്ള ഒരു കളറ് കിട്ടില്ല. അപ്പോൾ കണ്ടോ, ഇത് ആ ഒരു ഗ്രീൻ കളറിൽ നിന്നിട്ട് ഒരു ബ്ലാക്ക് കളറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ ഷൂട്ട് വരുന്ന സമയത്ത് പച്ച കളറായിരിക്കും. അതിന് ശേഷമാണ് ഇതിൻ്റെ കളർ മെല്ലെ മെല്ലെ ചേഞ്ച് ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ എല്ലാതും ഈ ഒരു ഇല മഞ്ഞ ഇല വന്നല്ലോ, ഇതേപോലെയൊക്കെ ആയിപ്പോവാനായിട്ടുള്ള സാധ്യത ഉണ്ട്. നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. ഇൻഡോർ plant ആണ്. പക്ഷേ നമ്മൾ ഇതേപോലെ തന്നെ ഇൻഡോറിൽ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ റൂമുകളിലൊക്കെ വെക്കുന്ന സമയത്ത് അത് ഒരു 10 ദിവസത്തിൽ ഒരു 10 ദിവസം പുറത്ത് നല്ല ബ്രൈറ്റ് ലൈറ്റുള്ള സ്ഥലത്ത് വെക്കണം. എങ്കിലാണ് അതിന് കൃത്യമായിട്ടുള്ളൊരു ഫാസ്റ്റ് ഗ്രോത്തിങ്ങും ബേബി പ്ലാന്റും വരുള്ളൂ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ എടുത്ത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നനയ്ക്കുന്നത് തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞൊരു പോട്ടി മിക്സ് എടുത്താണ് നമ്മൾ ഫില്ല് ചെയ്തെങ്കിൽ ഏത് കാലാവസ്ഥയായിക്കോട്ടെ നമുക്ക് ഒരു 15 മുതൽ 20 ദിവസത്തിലൊരിക്കലൊക്കെ നനച്ചു കൊടുത്താൽ മതി. അതല്ല പെട്ടെന്ന് ബാഷ്പീകരിച്ച് വെള്ളം പോകുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു കൈയൊക്കെ ഒന്ന് ഈ പോട്ടിൻ്റെ സൈഡ് ഭാഗത്ത് കൂടെ ഒന്ന് കുറച്ചൊന്ന് മണ്ണ് മാറ്റിയിട്ട് നോക്കുക. അത് നന്നായിട്ട് പോട്ടി മിക്സ് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടെങ്കിലാണ് നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് ഏകദേശം 3 മാസം 4 മാസം വരെയൊക്കെ തന്നെ ഇത് വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും നിൽക്കുന്നൊരു പ്ലാന്റാണ്. പക്ഷേ അങ്ങനത്തെ ഒരു പരീക്ഷണം ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കൊരു 20-30 ദിവസമൊക്കെ കൂടുമ്പം നമുക്ക് നന്നായിട്ട് പോട്ടി മിക്സൊക്കെ ഒന്ന് ഡ്രൈ ആയെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്ന ഒരു പോട്ടി മിക്സ് ആണ് നിങ്ങളെടുത്തെങ്കിൽ നമ്മൾ ഈ ദിവസത്തിൻ്റെ കണക്കൊന്നും നോക്കണ്ട. മണ്ണ് ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇലയിൽ വേണമെങ്കിൽ നമുക്ക് ആഴ്ചയ്ക്ക് ഒരു ദിവസം 3 ദിവസം ആ 3 ദിവസത്തിലൊരിക്കലൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് രാസവളം ഒരു സ്പൂണ് 10 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ബക്കറ്റിലേക്കൊക്കെ എടുത്തിട്ട് ലൈറ്റായിട്ട് നന്നായിട്ടൊന്ന് കലക്കുക. അതിനുശേഷം നമുക്ക് ഇലയിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. തണ്ട് കൂടെ ഒഴുകിയിട്ട് ഇത് പോട്ടി മിക്സിലേക്ക് കൂടുതൽ വെള്ളമായി പോകുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരുവിധം അത്യാവശ്യം എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട എല്ലാ പോയിന്റുകളും ഞാൻ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, സപ്പോർട്ട് ചെയ്യാനായിട്ട് കുഞ്ഞ് സബ്സ്ക്രൈബ് തരാൻ മറക്കരുത്, ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് കൂടിയിട്ടോ. അപ്പോൾ നല്ല നല്ല കണ്ടൻറ്റും നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരോടും വിട ചോദിക്കുന്നു. Bye bye.